ആ അമ്മാവാ ബാ ഇരിക്ക്. അമ്മായി വന്നില്ലേ? എല്ലാവരും ഇരിക്കട്ടാ. ബാ, ചടങ്ങ് തുടങ്ങാൻ സമയമാണേ ഉള്ളൂ. അപ്പം എല്ലാവരും ചായ കുടിച്ചൊക്കെ ഇരിക്കട്ടാ.
ആ അമ്മായി വാ ഇരിക്ക്. അവള് വന്നില്ലേ? ആ എന്ത് പറ്റി? ആ പെൺകൊച്ചാണ്. ആഗ്രഹിച്ച പോലെ തന്നെ ചേട്ടൻ്റെ ആഗ്രഹം പോലെ പെൺകൊച്ച് തന്നെ കിട്ടി. ഇല്ല, പേരൊന്നും ഞാൻ കണ്ടുവച്ചിട്ടില്ല. പേരൊക്കെ ചേട്ടൻ ഇട്ടോളൂന്ന് പറഞ്ഞു. സർപ്രൈസാണ്. പുള്ളിക്കാരൻ എൻ്റെ അടുത്തോലും പറഞ്ഞിട്ടില്ല എന്താണ് പേരെന്നുള്ളത്. ചേട്ടൻ പറഞ്ഞ ചേട്ടൻ്റെ കൊച്ചിന് ചേട്ടൻ പേരിട്ടോളൂന്ന്. അപ്പോൾ പിന്നെ ഞാനും അങ്ങോട്ട് സമ്മതിച്ച്. ഇരിക്ക്, എല്ലാവരും ഇരിക്ക്. ചായ കുടിച്ച എല്ലാവരും ഇരിക്ക്. സമയമാവണേ ഉള്ളൂ, മുഹൂർത്തത്തിന് സമയമാവണേ ഉള്ളൂ. 10:30-ക്കാണ് പറഞ്ഞേക്കണേ. ഓ അമ്മയുടെ മുത്താണ്, അമ്മയുടെ ചുണ്ടിരോ വേണത്, അമ്മയുടെ ചുണ്ടിരോ വേണത്. ചേട്ടാ ആ കൊച്ചിനെ പിടിക്ക്, പേര് വിളിക്കണ്ടേ. എന്നാ സമയം മുഹൂർത്തം ആവാറായി.
ഓ ഓ ഓ ഓ. അപ്പം എല്ലാവരും ദേ കൊച്ചിന് പേരിടാൻ പോണേ കേട്ടോ. ഞാൻ കൊച്ചിന് പേരിടാൻ പോണേ. ഓ ഓ ഓ. അച്ഛൻ്റെ മുത്താണോ? അച്ഛൻ്റെ ചുണ്ടരിപ്പെണ്ണാണിത്, അച്ഛൻ്റെ ചുണ്ടരിപ്പെണ്ണാണിത്. അപ്പം എല്ലാവരും പേരിടാൻ പോണേ കേട്ടോ. എൻ്റെ മുത്തിൻ്റെ പേരിടാൻ പോണേ.
ചേട്ടാ പേര് പറഞ്ഞു കൊടുക്ക എല്ലാവർക്കും. എന്താ പേര്?
അപ്പോൾ കൊച്ചിൻ്റെ പേരാണ് ഓമപ്പൊടി. ഓമപ്പൊടി എന്നാട്ടാ കൊച്ചിൻ്റെ പേര്, ഓമപ്പൊടി എന്ന്. നമ്മുടെ ഓമപ്പൊടി മോനാണോ? അച്ഛൻ്റെ ഓമപ്പൊടി മുത്താണോ ഇത്? ഓമപ്പൊടി.
എന്ത് ഓമപ്പൊടിയാ? ചേട്ടന് വേറൊരു പേരും കിട്ടിയില്ലേ കൊച്ചിലിടാനായിട്ട്? എന്ത് പേരാണ് ഇതിട്ട് വെച്ചേക്കണത്?
അതിന് നിനക്കെന്താണ്? എൻ്റെ കൊച്ചല്ലേ, എൻ്റെ കൊച്ചിന് ഞാൻ ഇഷ്ടമുള്ള പേരിടും. ഈ പേരിന് ഒരു കുഴപ്പമില്ല. അച്ഛൻ്റെ ഓമപ്പൊടി മുത്താണിത്, ഓമപ്പൊടി മുത്ത്. ഈ പേരിന് ഒരു കുഴപ്പമില്ല.
എന്നാലും എന്റെ ചേട്ടാ ഇത് വേണ്ടായിരുന്നട്ടാ. സീരിയസ്ലി ഇത് വേണ്ടായിരുന്നു. എൻ്റെ കൊച്ചിന് ഇത്ര.
എന്നാലും എന്ത് പേരാണ് ഇട്ട് വെച്ചേക്കണ ഓമപ്പൊടിന്ന്? എന്നാൽ പിന്നെ ഇവനല്ല പുട്ടുപൊടിയെന്നാ ആട്ടപ്പൊടിയെന്നൊക്കെ ഇടാൻ പാടില്ലായിരുന്നോ? എന്തൊക്കെ പേരാണ്. നാളെ ഈ കൊച്ചു വലുതാകുമ്പോഴത്തേക്ക് എന്തായിരിക്കും, എന്നെ കളിയാക്കി കൊല്ലൂല.